Hi, welcome back to my YouTube channel. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ട്രിവാൻഡ്രത്തുള്ള Kalyan Silks കേട്ടോ. എല്ലാവരും അറിഞ്ഞു കാണും, നമ്മുടെ three in one combo ഓഫറാണ് നടക്കുന്നത്. ഒന്നിൻ്റെ പ്രൈസിൽ നമുക്ക് മൂന്നെണ്ണം വാങ്ങിക്കാൻ കഴിയും കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഷോപ്പ് ചെയ്യാൻ പറ്റിയ ടൈമാണ്. ഈ ഒരു ട്രിവാൻഡ്രത്ത് മാത്രമല്ല, എല്ലാ Kalyan Silks ഈ ഒരു ഓഫർ അവൈലബിൾ ആണ് കേട്ടോ. സാരിയുടെ സെക്ഷനിൽ മാത്രമല്ല ഈ ഒരു ഓഫർ വരുന്നത്, ചുരിദാർ സെക്ഷനിലുമുണ്ട്. അതുപോലെ തന്നെ മെൻസ് വെയർ അവിടെയൊക്കെ ഈ ഒരു three in one combo offer available ആണ് കേട്ടോ. ഫസ്റ്റിൽ തന്നെ കയറി വരുമ്പോൾ കാണാൻ പറ്റുന്നത് കുറച്ച് ക്രിസ്മസിൻ്റെ കളക്ഷൻസും വന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റും റെഡും അങ്ങനെയൊക്കെ കലർന്ന സാരികളും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓഫറിൻ്റെ സെക്ഷൻ ഇതെങ്ങനെ ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നതൊക്കെ കോംബോ ഓഫറിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. ഞാൻ നേരത്തെ വന്നിട്ടുണ്ടപ്പോൾ ഈ ഒരു സാരിക്കൊക്കെ ഒരു ആയിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു പ്രൈസൊക്കെയാണ് കേട്ടോ. എനിക്ക് ഈ ഒരു സാരി ഓർമ്മയുണ്ടായിരുന്നു. ആ ഒരു പ്രൈസിലായിരുന്നു അപ്പോൾ കിട്ടി അവർ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ത്രീ ഇൻ വൺ കോംബോ ഓഫറിൽ നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. ആ ഒരു സാരിയുടെ പ്രൈസിൽ നമുക്ക് മൂന്നെണ്ണം വാങ്ങിക്കാൻ കഴിയും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. നല്ല പ്രിൻ്റഡൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി സാരിയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ത്രീ ഇൻ വൺ കോംബോ ഓഫറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു സാരിയൊക്കെ കോംബോ ഓഫറിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല പ്രിൻ്റഡോട് കൂടി വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. നല്ലൊരു കോട്ടണിൽ വന്നിട്ടുള്ള, അതുപോലെ ഈ സാരി നല്ലൊരു പ്രിൻ്റഡ് വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു സാരിയാണ്. ഇത് മൂന്നെണ്ണം വാങ്ങിക്കുമ്പോൾ നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഒറ്റ സാരിയായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. വേ മൂന്നെണ്ണം വേണ്ട, അല്ല ഒന്ന് മതി എന്നുള്ളവർക്ക് അങ്ങനെയും വാങ്ങിക്കാൻ കഴിയും കേട്ടോ. ഒന്നിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആ ഒരു പ്രൈസാണ് ഒന്നിന് വരുന്നത്. മൂന്നെണ്ണമായിട്ട് വാങ്ങിക്കുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ കോംബോ ഓഫറിൽ വന്നിട്ടുള്ള സാരിയാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളല്ലോ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ സാരിയുടെ പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. ത്രീ ഇൻ വൺ കോംബോ ഓഫറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാരിയാണ്. എല്ലാ സാരിക്കും ഓരോ പേര് വരുന്നുണ്ട്. ഇത് നല്ല പ്രിൻറ്റഡ് സാരിയാണ്. പ്രിൻറ്റഡ് എന്ന് പറയുമ്പോൾ അറിയാലോ, നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡിലായിരുന്നാലും ഇതുപോലെ നല്ല വർക്കൊക്കെ പ്രിൻറ്റഡൊക്കെ വന്നിട്ടുള്ള നല്ല കാണാനും ഉടുക്കാനും ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതിനും ബ്ലൗസ് പീസും അവൈലബിൾ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് നമുക്ക് ഇതുപോലെ ഒരു മൂന്നെണ്ണം, ഇതിപ്പോൾ ഞാൻ കാണിച്ചിട്ടില്ലേ, ഇതേ കളറിൽ ഇതേ മോഡലിൽ മൂന്നെണ്ണം നമുക്ക് എടുത്താൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതും അത് അതിൻ്റെ അടുത്ത് വന്നിട്ടുള്ള സാരിയാണ്. അതേ പ്രിൻ അതേപോലത്തെ പ്രിൻറ്റഡ് അല്ല, വേറൊരു പ്രിൻറ്റഡ് വന്നിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ മാറിയും തിരിച്ചുമൊക്കെ എടുക്കാൻ പറ്റും. ആ ഒരു ഈ ഒരു ഹാങ്ങറിൽ കിടക്കുന്ന അത് അതിൽ തന്നെ നമുക്ക് അങ്ങനെ ഇഷ്ടമുള്ളത് മാറിയും തിരിഞ്ഞും മൂന്നെണ്ണം എടുക്കാം കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ഞാൻ കാണിച്ചതും എടുക്കാം. ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കും ഇതുപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമുക്ക് ഇഷ്ടമുള്ള പ്രിൻറ്റിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. അടിപൊളിയാണ്, കാണാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ പ്രൈസാണ് കേട്ടോ. പ്രൈസ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടും എടുക്കാം കേട്ടോ. ഓരോന്നിനായിട്ടായിരുന്നാലും അങ്ങനെ നമുക്ക് എടുക്കാം. മുന്നൂറ്റി ഓരോന്നിനായിട്ട് എനിക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആ ഒരു പ്രൈസിലാണ് ഓരോന്നിനായിട്ട് വരുന്നത് കേട്ടോ. മൂന്നെണ്ണത്തിനാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നത്. ഇത് വന്നിട്ടൊരു പട്ട് സാരി, ആ ഒരു സിൽക്ക് സാരി മോഡലിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത്. നമുക്ക് മൂന്നെണ്ണത്തിനും കൂടെയാണ് കേട്ടോ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നത്. നല്ല അടി ഞാൻ ഇപ്പം കാണിച്ചിരിക്കുന്നില്ലേ, അത് കണക്ക് മൂന്ന് സാരി നമുക്ക് എടുത്താൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല കളറിലാണ് വരുന്നത്. അതുപോലെ നമുക്ക് ഒറ്റ സാരിയായിട്ട് വരണമെങ്കിൽ ഈ പ്രൈസ് അല്ല കേട്ടോ. ഒറ്റ സാരിക്ക് ഈ ഒരു പ്രൈസ് അല്ല, ഒരു നല്ല പ്രൈസ് കുറവാണ്. പക്ഷെ മൂന്നെണ്ണത്തിനായിട്ടാണ് വരുമ്പോഴാണ് ഈ ഒരു പ്രൈസ് വരുന്നത്. നല്ല നല്ല അടിപൊളി കളറിലാണ് കേട്ടോ ഈ ഒരു സാരി വരുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി കളറുമാണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിപ്പോൾ വാങ്ങിക്കാനും പറ്റും. നിങ്ങൾക്ക് വീട്ടിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം അങ്ങനെ വല്ലതും വേണമെങ്കിലും നമുക്കിപ്പോൾ എടുക്കാൻ കിട്ടും കേട്ടോ. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു സാരിക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു പട്ട് സാരിയാണ്. നല്ലൊരു വർക്കൊക്കെ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. നല്ല ബോഡി ഫുള്ള് ഇങ്ങനെ വർക്കൊക്കെ വന്നിട്ടുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ ബ്ലൗസ് പീസും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ. നല്ല മെറൂൺ ആയിരുന്നാലും റെഡ് ആയിരുന്നാലും ഒക്കെ എല്ലാ കളറിലും അവൈലബിൾ ആണ്. ഈ ഒരു ഹാങ്ങറിൽ ഇത് ഇപ്പോൾ ഓരോ ഓഫറിലും ഓരോ സെക്ഷനിലായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഈ ഹാങ്ങറിലുള്ള സാരി മാത്രമല്ല ഓഫറിൽ വരുന്നത്. ആ ബനാറസി സാരികളൊക്കെ ഉണ്ട് കേട്ടോ. ബനാറസ് സാരി ഒരു ഷെൽഫിൻ്റെ മേളിലിരിക്കുക ആ ഒരു സാരി അവിടെ ഇരിക്കുന്നതൊക്കെ സാരികളെല്ലാം പകുതി മുക്കാലൊക്കെ ഓഫറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. എല്ലാ സാരികളും ഇന്ന് ഓഫറിൽ വന്നിട്ടുള്ളതല്ല, കുറച്ചൊന്ന് സെലക്റ്റീവ് പ്രോഡക്ട്സ് മാത്രമാണ് കേട്ടോ അവരിങ്ങനെ ഓഫറിൽ കൊടുത്തിട്ടുള്ളത്. കുറച്ച് പ്രോഡക്ട്സ് ഇതുപോലെ ഇപ്പോൾ നമ്മൾ ഹാങ് അവിടെ അതിൻ്റെ ഹാങ്ങറിൻ്റെ മേളിൽ ഇങ്ങനെ പ്രൈസ് ടാഗും കൊടുത്തിട്ടുണ്ടാവും. Three in one combo offer എന്നിങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു സാരിക്ക് മാത്രമാണ് ഇപ്പോൾ ഓഫർ വരുന്നത്. ഈ ഒരു സാരിക്കൊക്കെ ഓഫറുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റഡൊക്കെ വന്നിട്ടുള്ള അടിപൊളി സാരിയാണ്. ഇതിന് ഓഫറിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല എന്താ പറയുക, ഇതൊക്കെ മൽക്കോട്ടൺ സാരി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു മോഡലിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. നമുക്കിങ്ങനെ ഉടുത്തോണ്ടൊക്കെ നടക്കുമ്പോൾ നല്ല സോഫ്റ്റ് സാരി ഉണ്ടല്ലോ, അങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന സാരി ഉണ്ടല്ലോ, അതേപോലത്തെ മോഡലെ സാരിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാരിക്കും മൂന്നെണ്ണത്തിനും കൂടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. പക്ഷേ ഒന്നിനായിട്ട് വരുമ്പോഴേ എനിക്ക് തോന്നുന്നു അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒന്നിനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. പക്ഷേ മൂന്നെണ്ണത്തിനും കൂടെയാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നത് കേട്ടോ. ഒരു മൂന്നെണ്ണത്തിനും കൂടെ ആയിരുന്നാലും നമുക്കത് വളരെ ലാഭമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയ കാര്യം. അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. നല്ല എന്താ പറയുക, നമ്മൾ ശരീരത്തിൽ ഉടുക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്കിങ്ങനെ എപ്പോഴും നല്ല ഭംഗിയായിട്ട് നമുക്ക് ഡെയിലിയൊക്കെ സാരിയൊക്കെ കെയർ ചെയ്യാനൊക്കെ പറ്റുന്നുള്ളവർക്ക് അടിപൊളിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഉടുത്തോണ്ട് നടന്നാൽ അറിയൂല, അങ്ങനത്തെ മോഡലിലെ സാരിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒന്ന് ഒന്നിനായിട്ടാണ് അറുന്നൂറ്റി അറുന്നൂറ് ആ ഒരു പ്രൈസ് വരുന്നത്. പക്ഷേ നമുക്ക് മൂന്നെണ്ണത്തിനും കൂടെ എടുക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാരിയൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഒരു മൂന്ന്, ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു രണ്ട് സാരി ഒന്നും കൂടെ എടുത്താൽ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു മൂന്ന് സാരിയും കൂടെ എടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ അതിങ്ങനെ സെലക്റ്റീവ് എടുത്തതാണ്. നല്ല ഭംഗിയുള്ള സാരികളാണ് കേട്ടോ. കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. നമുക്ക് ഉടുക്കാൻ നല്ല ഇപ്പോൾ ട്രെൻഡിങ് കളറുണ്ടല്ലോ, ആ ഒരു ആ ഒരു വൈബിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആയിരത്തി നാനൂറ് ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ നമുക്ക് ഒന്ന് വേണമെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റും. ആ അങ്ങനെയാണ് കേട്ടോ. ഇത് ആയിരത്തി നാനൂറ് രൂപയ്ക്കൊക്കെ വന്നിട്ടുള്ള സാരിയാണ്. ഇത് എല്ലാ സാരിക്കും ഓരോ പേര് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേളിലിങ്ങനെ പേര് കൊടുത്തിട്ടുണ്ടായിട്ടുണ്ട്. ഇത് നല്ല നമുക്ക് ഒരു കോട്ടണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര സ്റ്റിഫായിട്ടുള്ളൊരു കോട്ടൺ അല്ല. നമുക്കിപ്പോൾ ഇത് കണ്ടോ, അടിപൊളി സാരിയാണ് കേട്ടോ. ഇത് സൂപ്പർ സാരിയാണ്. ഇത് ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റമ്പത് ആ ഒരു റേറ്റിലാണ് കേട്ടോ ആ ഒരു സാരി വരുന്നത്. പക്ഷേ ഇത് നമുക്ക് മൂന്നെണ്ണം ഇതുപോലത്തെ നമുക്ക് മൂന്നെണ്ണം എടുത്താൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആ ഒരു പ്രൈസേ വരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ സാരിയൊക്കെ നമുക്ക് ഡെയിലിയൊക്കെ ഉടുക്കണവരൊക്കെ ഉണ്ടല്ലോ, അവർക്കിപ്പോൾ പറ്റിയ ടൈമാണ്. സാരിയൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഉള്ളവർക്ക് അവർക്കൊക്കെ ഇപ്പോൾ പറ്റിയ ടൈമാണ്. കാര്യം നമുക്ക് ഇത്രയുള്ള അടിപൊളി സാരിയാണ് കേട്ടോ ഈ മൂന്നെണ്ണം നമുക്ക് ഈ ഒരു ടൈമിൽ എടുക്കാൻ പറ്റുന്നത്. ഈ ഒരു സാരി കണ്ടില്ലേ, ഇതൊരു പട്ട് സാരി, നല്ല സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. അതൊക്കെ വരുന്നത് നാലായിരം നാലായിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിലാണ് ആ ഒരു സാരിയൊക്കെ വരുന്നത്. പക്ഷേ ആ ഒരു റേറ്റ് ആ ഒരു പ്രൈസ് ആ സാരിക്കുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല കുറച്ചൊന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്, കുറച്ചൊന്ന് പ്രീമിയം കളക്ഷനിൽ വരുന്ന സാരിയാണ്. പക്ഷേ നമുക്ക് ഒന്ന് വാങ്ങിക്കുമ്പോൾ ആ ഒരു പ്രൈസ് അല്ല കേട്ടോ. നമുക്ക് മൂന്നാൽ മൂന്നെണ്ണം കൂടെ എടുക്കുമ്പോഴാണ് നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഈ ഇപ്പോൾ കാണുന്ന ഈ ഹാങ്ങറിലൊക്കെ സാരി കണ്ടില്ലേ, ഇത് മൂന്നെണ്ണവും കൂടെ വരുമ്പോഴാണ് നാലായിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റ് വരുന്നത്. പക്ഷേ ഒന്നിനായിട്ട് വരുമ്പോഴെനിക്ക് തോന്നും ആയിര ആയിരത്തി ഒരുന്നൂറ് ആ ആയിരത്തി അഞ്ഞൂറ് ആ ഒരു പ്രൈസ് മാത്രമാണ് കേട്ടോ വരുന്നത്. പക്ഷേ നല്ല നല്ല ഭംഗിയുള്ള സാരിയാണ്. ഭംഗിയുള്ള സാരി മാത്രമല്ല, നല്ല സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വന്നിട്ടുള്ള സാരിയാണ്. നമുക്കിപ്പോൾ ഫങ്ഷൻസിനൊക്കെ ഉടുത്തുകൊണ്ട് പോകാൻ പറ്റിയാണ്. നമുക്ക് വീട്ടിലൊക്കെ രണ്ട് മൂന്ന് പേരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാനായിരുന്നാലും നമുക്ക് ആർക്കെങ്കിലും വാങ്ങിച്ചു കൊടു അല്ലെങ്കിൽ തന്നെ നമുക്കായിരുന്നാൽ തന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് മൂന്നെണ്ണമൊക്കെ ഇതുപോലെ വാങ്ങിച്ചു വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോൾ നമുക്കിങ്ങനെ നോക്കി നടക്കണ്ട കേട്ടോ. ഏത് വാങ്ങിക്കണം ഏത് വാങ്ങിക്കണം എന്ന് നോക്കി നടക്കണ്ട. നമുക്ക് അപ്പോഴും നമുക്ക് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന കേട്ടോ. ഇതും വന്നിട്ടുള്ളത് ഒരു കോട്ടൺ സാരിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ഒരു ഫാൻസി സാരിയാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല പ്രിൻ്റഡൊക്കെ വർക്കൊക്കെ വന്നിട്ടുള്ള സാരി ഉണ്ടല്ലോ, ഒരു വെറൈറ്റി ലുക്ക് തോന്നിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി സാരിയാണ്. നമുക്കിപ്പോൾ കോട്ടൺ ആണോ എന്ന് വെച്ചാൽ അങ്ങനെ അത്ര സ്റ്റിഫായിട്ടുള്ള കോട്ടൺ അല്ല, എന്നാലൊരു മൽക്കോട്ടനും അല്ല, ആ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് ഇത് ഇതൊക്കെ കാണുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഒരു കുറച്ച് കോട്ടൺ സാരിയൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് തോന്നുന്നത്. കാര്യം അത്രയും നല്ല ഭംഗിയാണ് ഈ ഒരു സാരിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇത് മൂന്നെണ്ണം നമുക്ക് സെലക്ട് ചെയ്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത് വരുന്നത് അതും വന്നിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു നല്ലൊരു സാരിയാണ്. ഇതും കോംബോ ഓഫറിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാരിയാണ്. മൂന്നെണ്ണത്തിനും കൂടിയാണ് കേട്ടോ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. പക്ഷേ ഒന്നിന് വാങ്ങിക്കുമ്പോൾ ആയിരത്തി നാനൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സാരിക്ക് ആയിരത്തി നാനൂറ് രൂപയാണ് വരുന്നത്. അടിപൊളി സാരിയാണ് കേട്ടോ. എല്ലാ കളറും അവൈലബിൾ ആണ്. ഞാൻ ഇപ്പോൾ ആ ഒരു സാരി എടുത്ത് കാണിച്ചല്ലോ, അതേ മോഡലാണ്. ആ ഒരു ഹാങ്ങർ മൊത്തം അതേ മോഡലാണ് വരുന്നത്. പക്ഷേ കളർ ഓപ്ഷൻസ് ഉണ്ട്. കളർ ഓപ്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ. അതേ കളർ ഒരുപാട് കളർ വരുന്നുണ്ട്.
നമുക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്ക് ഇഷ്ടമുള്ള കളറിൽ മൂന്നെണ്ണം നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ബ്ലാക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് മൂന്നെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരു ബ്ലാക്കൊക്കെ നമുക്ക് എടുത്ത് വാങ്ങിക്കാൻ കഴിയും കേട്ടോ. അങ്ങനത്തെ ബ്ലാക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ ബ്ലൂ ഒക്കെ വന്നിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഇപ്രാവശ്യം കോംബോ ഓഫറിൽ വന്നിട്ടുള്ള. ഇത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ സാധാരണ ഒരു ഫാൻസി സാരിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വേറെ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ സാരിയാണ്. ഇത് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാരിയാണ് കേട്ടോ. നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള സാരിയാണ്. ഒരു കോട്ടൺ ആ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ ഇത് കോംബോ ഓഫറിൽ വന്നിട്ടുള്ളതല്ല, ജസ്റ്റ് ഞാൻ അവിടെ വന്നപ്പോൾ ആ ഒരു പ്രൈസ് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇതൊക്കെ കോംബോ ഓഫറിൽ കോംബോ ഓഫറിൽ കോട്ടണിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതിൽ നമുക്ക് കോട്ടൺ സാരിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാരിയാണ്. ഇതിന് മൂന്നെണ്ണത്തിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് മൂന്നെണ്ണത്തിന് പറഞ്ഞത്. പക്ഷേ ഒന്നിനായിട്ട് വരുമ്പോൾ നല്ല കുറയും കേട്ടോ. ഇതിപ്പോൾ ഒന്നിനായിട്ട് എനിക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നാനൂറ് ഒരു മുന്നൂറ് നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒറ്റ സാരിയായിട്ട് എടുത്താൽ പറഞ്ഞത്. പക്ഷേ മൂന്നെണ്ണത്തിനും കൂടെയാണ് ആയിരത്തി നാനൂറ് രൂപ വരുന്നത്. എല്ലാ കളറും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിലുള്ള നല്ല റോയൽ ബ്ലൂ കളറുണ്ട്, അതുപോലെ തന്നെ റെഡ് കളറ്, ഗ്രീന്, അങ്ങനെ ഇപ്പോൾ എല്ലാ കളറിലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് മൂന്നെണ്ണം സെലക്ട് ചെയ്തെടുക്കാം. പക്ഷേ ഒന്ന് വേണമെന്നുള്ളവർക്ക് ഞാൻ പറയുമല്ലോ, ഒന്ന് വേണോ അങ്ങനെ എടുക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ കളർ കളറൊക്കെ കാണാൻ വേണ്ടിയിട്ട് സൂപ്പറാണ് കേട്ടോ. കളർ എല്ലാ കളറിലും അവൈലബിൾ ആയിട്ടുള്ള ഇത് കൊള്ളാം കേട്ടോ. ചിലവർക്ക് നല്ല ഡാർക്ക് കളർ വേണ്ട, ഒന്ന് ഇത്തിരി പേസ്റ്റൽ കളർ, ഒന്ന് ഇത്തിരി ഡിമ്മായ കളറൊക്കെ വേണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇതൊക്കെ അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. അടിപൊളിയാണ് കേട്ടോ. ഇത് ഉടുക്കുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. നല്ല ഭംഗിയായിട്ട് സാരിയൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ ഉടുക്കാൻ അറിയുന്നവർക്ക് നല്ല ഭംഗി നല്ല ഭംഗിയായിട്ട് ഉടുത്താൽ നല്ല സൂപ്പർ. അല്ലെങ്കിലും കാണാൻ കൊള്ളാം, ഉടുത്ത് സാരി കൊള്ളൂലെന്നല്ല, പക്ഷേ നല്ല ഭംഗിയായിട്ട് ഉടുക്കുമ്പോൾ നമുക്ക് നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കോംബോ ഓഫറിൽ രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക് വന്നിട്ടുള്ള സാരിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വന്നിട്ടുള്ള നല്ലൊരു സിൽക്ക് സാരിയാണ്, സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇത് ഒന്നിൻ്റെ പ്രൈസ് എനിക്ക് തോന്നുന്നു ആയിരത്തി നാനൂറ് അങ്ങനെയാണ് കേട്ടോ. ഒന്ന് ഒന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് ആയിരത്തി നാനൂറ് അങ്ങനെയാവുള്ളൂ. പക്ഷേ മൂന്നെണ്ണത്തിനും കൂടിയാണ് ഈ ഒരു പ്രൈസ് വരുന്നത്. പക്ഷേ മൂന്നെണ്ണത്തിനും കൂടെ ഈ പ്രൈസ് വരുന്നത് ലാഭമാണ് കേട്ടോ. ഈ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്ര നല്ല അത്ര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. നല്ല നമുക്ക് ഇപ്പോൾ ഉടുക്കാനൊക്കെ നമുക്ക് ഉടുത്താൽ നമുക്ക് അങ്ങനെ ഇരിക്കും കേട്ടോ. സാരി ഉടുക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് പോലും ഈ സാരി ഉടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അത്ര നമുക്കിങ്ങനെ ഉടുക്കാൻ പറ്റുന്ന മോഡലിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. നല്ല ശരീരത്തിൽ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന മോഡലിൽ വന്നിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. എല്ലാ കളറിലും അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ള കളറിലെടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള കളറിൽ നമുക്ക് മൂന്നെണ്ണം സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് രണ്ട് കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ചിലതൊക്കെ രണ്ട് കളറിൽ വന്നിട്ട്, ചിലതൊക്കെ ഒന്ന് ഒരേ ഒരേ കളറിൽ വന്നിട്ടുള്ള സാരിയാണ്. നമുക്കിപ്പോൾ ബോർഡറിൻ്റെ അവിടെ ഒന്ന് മുന്താണിയുടെ അവിടെ അങ്ങനെ വരില്ല, അങ്ങനത്തെ മോഡലിലും വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ നോക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ഹാങ്ങറിൽ വന്നിട്ടുള്ളതൊക്കെ ആ ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. നമുക്ക് ഇഷ്ടമുള്ള മൂന്നെണ്ണം സെലക്ട് ചെയ്തെടുക്കാം. അതിന് വെറും രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. എനിക്കത് അടിപൊളിയായിട്ടാണ് കേട്ടോ തോന്നുന്നത്. ഇതും കോംബോ ഓഫറിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ത്രീ ഇൻ വൺ കോംബോ ഓഫറിൽ വന്നിട്ടുള്ള സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒന്നിന് നമുക്ക് ആയിരം രൂപയാണ് കേട്ടോ വരുന്നത്. അത് ഒന്ന് മതി എന്നുള്ളവർക്കും ആയിരം രൂപ കൊടുത്ത് വാങ്ങിക്കാം. പക്ഷേ മൂന്നെണ്ണം വേണമെന്നുള്ളവർക്കാണ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നത്. എങ്ങനെ വന്നിരുന്നാലും അടിപൊളിയാണ് കേട്ടോ ഈ ഒരു പ്രൈസിന്. കാരണം നമുക്ക് മൂന്നെണ്ണം വാങ്ങിക്കാൻ കഴിയില്ലേ. അതും നമ്മളെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിൽക്ക് സാരിയാണ് കേട്ടോ. നമുക്ക് കണ്ടാൽ സിൽക്ക് സാരിയെന്ന് തോന്നൂല, പക്ഷേ ഇതിന് സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് തോന്നിയത് എനിക്ക് ഓഫ് വൈറ്റിൽ ഇങ്ങനെ ഒറ്റ ഷെയ്ഡിൽ ബോർഡറിലായിരുന്നാലും മുന്താണിയിലായിരുന്നാലും ആ പല്ലൂലൊക്കെ ഇങ്ങനെ വർക്കൊക്കെ ഒരേ കളറിൽ ഇങ്ങനെ വർക്കൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കളറുള്ള ഈ ഒരു ബ്ലൗസൊക്കെ ബ്ലൗസൊക്കെ ഇട്ട് സ്പെയർ ചെയ്താൽ കാണാൻ വേണ്ടിയിട്ട് സൂപ്പറായിരിക്കും കേട്ടോ. ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ഹാങ്ങറിലെ സാരി മൊത്തം ഈ ഒരു സിൽക്ക് സാരി തന്നെയാണ് കേട്ടോ. കാണാൻ വേണ്ടിയിട്ട് എന്ത് നമുക്കിത് നമുക്ക് ഇഷ്ടമുള്ള കളറിലെടുക്കാം. ഇതൊരു മജന്ത ആ ഒരു കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ ഒരു ഗ്രീൻ കളറിൽ വന്നിട്ടുണ്ട്. ഇതുപോലത്തെ സാരിയൊക്കെ ഉടുത്താൽ നമുക്ക് നല്ല യുണീക്കായിട്ട് തോന്നും കേട്ടോ. മറ്റേ സാരി പട്ട് സാരിയൊക്കെ കളർഫുള്ളായിട്ടുള്ള ആ ഒരു സാരി ഉടുക്കുന്നതിനേക്കാളും ഈ ഒരു സാരി ഉടുക്കുമ്പോൾ നമുക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നും. കാര്യം പെട്ടെന്ന് അങ്ങനെ ആരും അങ്ങ് സെലക്ട് ചെയ്യാത്തൊരു ചോയ്സ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ ഇത് എന്നിരുന്നാലും ആൾക്കാർ ഇത് ഉടുക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി, നമുക്ക് കാണുമ്പോൾ നമുക്കൊരു പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ നോക്കും, പെട്ടെന്നൊരു വെറൈറ്റി തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. അടിപൊളിയാണ് ആ ഒരു സാരി കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ തിരി നോക്കുമ്പോൾ ഇതും ഒരു ഇതും ഒരു ത്രീ ഇൻ വൺ കോംബോ ഓഫറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ആയിരത്തി നാനൂറ് നാനൂറ് ആ ഒരു ടൈപ്പ് ആ ഒരു പ്രൈസിൽ വരുന്ന സാരിയാണ്. മൂന്നെണ്ണത്തിനാണ് കേട്ടോ ആ ഒരു പ്രൈസ്. പക്ഷേ ഇത് ഒന്നായിട്ട് എടുക്കുമ്പോൾ ആയിരത്തി നാനൂറ് three three in one combo offer വരുമ്പോഴത്തേക്ക് ഇത് ഒന്നിന് നല്ല പ്രൈസ് കുറവായിരിക്കും. ഒരു നാനൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ആ ഒരു പ്രൈസിന് കിട്ടും കേട്ടോ. മുന്നൂറ് ഇരു ആ ഒരു ആ ഒരു പ്രൈസിന് നമുക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ. നമുക്കിപ്പോൾ ഭയങ്കര കളറൊന്നും വേണ്ട, ഒത്തിരി ഒന്ന് ഡിം കളറൊക്കെ വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഒരു ഹാങ്ങറിൽ വരുന്ന സാരിയൊക്കെ ആ ഈ ഒരു ഒരു ആ ഒരു ഭയങ്കര കളറൊന്നും അല്ല കേട്ടോ. ഒത്തിരി ഒരു പേസ്റ്റൽ ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറും വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതും അടിപൊളിയാണ് കേട്ടോ. വയലറ്റ് കളർ. ഈ ഒരു മൂന്ന് സാരിക്കും കൂടെയാണ് കേട്ടോ ആയിരത്തി നാനൂറ് രൂപ വരുന്നത്. അടിപൊളിയാണ് ഈ ഒരു സാരി കാണാൻ വേണ്ടിയിട്ട്, നല്ല സൂപ്പറാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒറ്റ സാരിക്കാണെങ്കിൽ മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ആ ഒരു പ്രൈസേ വരുന്നത്. ഈ ഒരു മൂന്ന് സാരിയും കൂടിയാണ് കേട്ടോ ആയിരത്തി നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ കാണിച്ച ആ ഹാങ്ങറിൽ വന്നിട്ടുള്ള ഓഫറിൽ ത്രീ ഇൻ വൺ കോംബോ ഓഫറിലുള്ള സാരി മാത്രമാണ് കേട്ടോ. പക്ഷേ ബനാറസി സാരി അങ്ങനെയുള്ള സാരിക്കൊക്കെ കോംബോ ഓഫറിൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് കാണിച്ചു തരാം. ഇപ്പം തന്നെ നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കല്ലേ കേട്ടോ.